അസ്സലാമു അലൈക്കും, welcome back to HasRi's vlog.
അസ്സലാമലൈക്കും, welcome back to Asri's vlog.
അപ്പൊ ഇച്ചിടക്കിടക്ക് ഇങ്ങനെ തിരിയണ എന്താണ് ഇന്നത്തെ വീഡിയോ എന്താണ്?
അപ്പോ ഇന്ന് വീഡിയോ എന്താണെന്നറിയോ? നമ്മളെ വീട്ടിലൊരു പുതിയൊരു അതിഥി വന്നിട്ടുണ്ട്. ആരാന്നറിയോ?
ദുപ്പു.
ഞങ്ങളെ ദുപ്പൂസ്. പേരാട്ടോ ദുപ്പു.
ഇതിന് എ- എന്താ വെച്ചാ കൊണ്ടുവരുമ്പോ എന്തായിരുന്നു പേര്?
പേര് പേരുമ്പോ എന്തേലും വക്കച്ചൻ, ലാഹേല് വക്കച്ചൻ.
വർക്കച്ചനോ വർക്കിച്ചനോ വക്കച്ചൻ. ആ, അങ്ങനായിരുന്നു. ഇപ്പൊ നമ്മ പേരൊക്കെ ഇട്ടിട്ടുണ്ട് ദൊപ്പു എന്നാണ്.
ഞാൻ ഉപ്പിനെ കണ്ടപ്പോ നമുക്ക് ദുപ്പു എന്ന് വിളിക്കാനാ തോന്നിയത്.
എന്താണോ വിളിക്കാൻ തോന്നിയത് അതാണ്. ഇത്തട മക്കളൊക്കെ ഓറിയോ എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നെ.
അതെ
അപ്പൊ അതൊരു കോമൺ പേരായിട്ട് തോന്നി. അപ്പൊ നമ്മ വിചാരിച്ച് നമുക്ക് എന്താണ് ഇതിനെ കണ്ടിട്ട് വിളിക്കാൻ തോന്നുന്നത് അത് വിളിക്കാന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോ നമ്മ ദൊപ്പു എന്നാണ് കേട്ടോ വിളിച്ചിരിക്കുന്നത്.
അതെ, അത് വിളിക്കാൻ.
ഇതാണ് നമ്മുടെ ആള് അല്ലേ?
ഉം. പെണ്ണാണ് കേട്ടോ, ദുപ്പുവാണ്. പിന്നെ ഇതിന്റെ ബ്രീഡ് മറ്റേ ഡോൾ ഫേസ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡാണ്. ഫേസ് അടിച്ചിട്ടെ, ഡോൾ ഫേസ് അടിച്ചിട്ടെ, ഡോൾ ഫേസ്. ആ ഒരു ഹയർ, ഒരു ഹയർ, ഒരു ഹയർ, ഒരു ഓക്കെ ഹയർ.
ആള് ഭയങ്കര സൈലന്റ് ഒക്കെയാണ് കേട്ടോ. ഹായ്.
അപ്പോ
ആളെ കൊണ്ട് വലിയ ശല്യോ കാര്യങ്ങളോ അങ്ങനൊന്നുമില്ല.
ഭയങ്കര സൈലന്റ് ആണ്, പക്ഷെ എന്നിട്ട് ആക്റ്റീവ് ആണ്.
അതെ.
ഓടി കളിക്കാനും ചാടി കളിക്കാനും സൗണ്ട് കൊണ്ടുള്ള ഡിസ്റ്റർബൻസ് ഒന്നുമില്ല.
ഉം.
അതെ, ചെറുതായിട്ട് കരയും, ഞാൻ വല്ല സൗണ്ട് ഇല്ലാണ്ട് കരയും, അത്രേ ഉള്ളൂ.
എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടൊന്നും നിൽക്കില്ല. ആ, അധികം സൗണ്ടോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇല്ല കേട്ടോ. നമ്മ ഇവിടെ ഒരു പുറത്ത് നമ്മളൊരു കിളിക്കൂടിന്റെ താഴെ വേറെ ഒരു കൂടൊക്കെ സെറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്.
ആ അതിലാണ് ആള് താമസം.
അവിടാണ് ഇപ്പൊ താമസം. ആദ്യം കൊണ്ടുവന്നപ്പോ എവിടെയായിരുന്നു വെച്ചാ?
നമ്മ നമ്മളെ ബെഡ്റൂമിലായിരുന്നു.
അതെ.
എന്നിട്ട് രാത്രി ഇവിടെ കിടന്ന് കരഞ്ഞിട്ട് ഞാൻ എടുത്തുകൊണ്ട് പുറത്താക്കിയാണ്. കാരണം ഈ കൂടോ കാര്യങ്ങളോ ഒന്നും സെറ്റ് ആക്കിയിട്ടില്ല.
ഇതെന്നാണ് കൊണ്ടുവന്നേന്ന് പറഞ്ഞു കൊടുത്തേ.
കൊണ്ടുവന്ന് കല്യാണത്തിന്റെ തലേന്ന്.
അത് ഞങ്ങൾക്ക് ഒരു മാരേജ് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ വീഡിയോ കാണാത്തവര് ദേ ഇപ്പൊ ആ ഒരു വീഡിയോ പോയി കാണാം കേട്ടോ.
ആ അപ്പൊ അന്ന് രാത്രി കല്യാണത്തിന് ആ
കസിന്റെ കല്യാണത്തിന് പോയി ഞങ്ങൾ തിരിച്ചു വരുമ്പോഴാണ് ആ ഈ ഒരാളെ കൊണ്ടുവന്നത്.
ദുപ്പുനെ കൊണ്ടുവന്നെ. അന്ന് ഇവരൊക്കെ ഭയങ്കര എന്നെ ചീത്ത പറയലായിരുന്നു.
ഇച്ച ഭയങ്കര റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അറിയാത്ത പോലെ ഏഹ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചതാണ്.
ആ എടുക്കണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ റിയാക്ഷൻ വീഡിയോ പോയിട്ട് വേറൊരു വീഡിയോ വെച്ചാ എടുക്കാനുള്ള.
ആ എന്റെ ഫുള്ള് ഇവര് കേരളാക്കി.
അതെ, ഞങ്ങൾ ഫുള്ള് വഴക്കായിരുന്നു.
പിന്നെ ഒന്നും എന്റെ മൂടേ പോയി.
ഞ- എനിക്കും ഉമ്മിക്കും നല്ല പേടിയാണ്.
അതെ,
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരായിരുന്നു. പക്ഷെ ഉമ്മ ഇപ്പോ ആ ഒക്കെ ആയിട്ടൊക്കെ വരുന്നുണ്ട്.
സെറ്റ് ഇങ്ങനെ വരുന്നുണ്ട്. ഇപ്പൊ കാലോണ്ട കൈയോണ്ട് തിരില്ല, കാലോണ്ടൊക്കെ കളിപ്പിക്കൽ തുടങ്ങിയുണ്ട്.
ആ, ഇന്നലെ ഇങ്ങനെ ഏ, എന്റെ കുട്ടിയടേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. കൊഞ്ചിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉമ്മിയുടെ കുറച്ച് പേടിയൊക്കെ മാറി മാറി വരുന്നുണ്ട്.
അതെ, അപ്പൊ എനിക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിപ്പോ ഓൾറെഡി.
അതെ,
പൂച്ചക്ക് എന്തൊക്കെയാ വെച്ചാല് Cat ലിറ്റർ ഉണ്ട്, പൂച്ചന്റെ വേസ്റ്റ് കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് മൂത്രമൊഴിക്കാൻ ആ, അപ്പൊ അത് വാങ്ങി.
നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലെ?
പിന്നെ അതുപോലെ അതിന്റെ വേസ്റ്റ് കോരാനൊരു കോരിയുണ്ട്, അത് വാങ്ങിച്ച്. പിന്നെ ഇതിന്റെ മിയാവ് എന്ന് പറഞ്ഞിട്ടൊരു ഫുഡ് ഉണ്ട്, മിയോ എന്ന് പറഞ്ഞിട്ട്, മിയോ എന്ന് പറഞ്ഞിട്ട് എം ഇ ഒ.
ഫുഡ്.
അപ്പൊ ആ ഫുഡ് വാങ്ങിച്ച് അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ ഇപ്പൊ വാങ്ങിയിട്ടുള്ളൂ. ഇനി ഇവനക്ക് കുറച്ച് ടോയ്സും കാര്യങ്ങളും വാങ്ങണം.
ഇതാണ് അപ്പൊ നമ്മ വാങ്ങിയ രണ്ട് പാത്രങ്ങൾ കേട്ടോ.
പാത്രങ്ങൾ ഇത് വെള്ളത്തിന് വെള്ളം കുടിക്കണില്ല, ഈ പാത്രത്തിലാണ് വെള്ളം കൊടുക്കല്. പിന്നെ അതുപോലെ ഈ പാത്രത്തിലാണ് തീറ്റ വെച്ച് കൊടുക്കല്.
ഫുഡ് കൊടുക്കണത്.
ഇതാണ് തീറ്റ. ഉം.
അപ്പൊ ഇതിങ്ങനെ പുറത്ത് വെച്ചാല് വേഗം ഉറുമ്പ് ഇപ്പോഴേ തന്നെ കണ്ടില്ലേ, ഉറുമ്പ് ഇങ്ങനെ വരുന്നുണ്ട്.
ആ ഇതാ ഇപ്പൊ കണ്ടില്ലേ? അതുകൊണ്ട് ഇത് കൂട്ടിൽ കൊടുക്കലില്ല കേട്ടോ.
അപ്പൊ ഉം ഇത് ഉറുമ്പ് ഇങ്ങനെ വരാണ്ടിരിക്കാൻ എന്തെങ്കിലും ട്രിക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ എല്ലാവരും കമന്റ് ചെയ്യാട്ടോ.
കൂട്ടൊക്കെ ആരെങ്കിലും അതെ, നമ്മളിത് പഠിച്ചു വരുന്നുള്ളൂ, ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളൂ.
അറിയുന്നവര് ഞങ്ങ അതെ, അപ്പൊ അതൊക്കെ അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാ.
അല്ലത് പോവും. അതുകൊണ്ട് കൂട്ടിന് ഫുഡ് എടുക്കാൻ പറ്റുന്നില്ല.
ഇതൊപ്പുവാ വെള്ളമൊക്കെ കുടിച്ച് ആള് പിന്നെ പോണം കേട്ടോ.
എന്താ ഇത് കീറി ഷർട്ട് കീറി.
ദേ ഇത് ഇവിടെ നിന്നാണ് ചാടാ. ഈ ഈ സ്പോട്ട് എത്തണം ആൾക്കൊന്ന് താഴൊക്കെ ഒന്ന് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ.
ഇതാണ് ഇതിന്റെ ട്രേ ട്ടോ. നമ്മളെ വേസ്റ്റ് ഒക്കെ ഈ ഇതിന് മൂത്രയിക്കാൻ ഇതിനൊക്കെ വേസ്റ്റിന് വേണ്ടിയുള്ള പാത്രമാണ് ഇത്.
അപ്പൊ ഈ ഒരു ഐറ്റം നമ്മ വാങ്ങിയിരിക്കുന്നതല്ലേ, ഒരു മണ്ണ് പോലത്തെ.
ആ ആ അതെ, ഈ പൊടിയും പൊടിയല്ല, ആ ഇതിന്റെ Cat ലിറ്റർ എന്ന് പറയാം. Cat ലിറ്റർ ആണ് ഇപ്പൊ ഇതിന്റെ പേര്. അപ്പൊ ഈ സാധനം വെച്ചിട്ട് നമുക്ക് ഇതിന്റെ വേസ്റ്റ് കോരിയെടുക്കാം സിമ്പിൾ ആയിട്ട്.
ദേ ഇപ്പൊ അതിലൊരു വേസ്റ്റ് ഉണ്ട്.
ഇതാ ആ അതിങ്ങനെ നമുക്ക് തരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വേസ്റ്റ് കിട്ടും. ആ വേസ്റ്റ് മാത്രം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ബാക്കി ഇതിങ്ങനെ കഴിയുന്നതനുസരിച്ച് ഇതിങ്ങനെ കുറച്ച് വേസ്റ്റ് എത്രത്തോളം ഒഴിവാക്കണം അത്രത്തോളം ഇങ്ങനെ പിന്നെ റീഫിൽ ചെയ്യാം. അതെ, ഇത് നല്ലൊരു സ്മെല്ലാട്ടോ ഈ Cat ലിറ്ററിന്, നല്ലൊരു അടിപൊളി സ്മെല്ലാണ്.
നമ്മളെ ഹെന്ന പൗഡർ ഒക്കെ ഇല്ലേ, അതിന്റെ ഒക്കെ ഒരു സ്മെല്ല് വരുന്നുണ്ട്.
ആ അപ്പൊ ഈ രണ്ട് പൂച്ചനെ വാങ്ങുന്നവര് ഇത് രണ്ട് സാധനം എന്തായാലും വാങ്ങാം നോക്കല്ലേ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം.
അതെ,
പിന്നെ നമ്മള് വേറെ സാധനങ്ങളൊന്നും വാങ്ങിയില്ല. ഇവിടുത്തെ ആക്സസറീസ് ഇതാട്ടോ, മാല ഉണ്ട്. ഇത് രാവിലെ രാത്രിക്ക് നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കും.
ഇട്ടെടുത്ത് ഉം.
രാവിലെ നിൽക്കുമ്പോ രണ്ട് കാലും ഇതിന്റെ ഉള്ളിലേക്ക് കയറാം.
അത് അയച്ചെടുക്കണതാ.
ആ ഇത് ലൂസായിട്ടേ, ഇത് ഇത്രയും ചെറിയ കുട്ടിയല്ലേ, അൻപത് ദിവസം ആയിട്ടുള്ളൂ ഇതിന്, ചെറിയ കുട്ടിയാണ്.
ആ ഓ ആ നമ്മ കൊണ്ടുവന്നപ്പോ ഇതിന് അമ്പത് ദിവസമായിരുന്നു.
ആ കൊണ്ടത്തപ്പോ അമ്പത് ദിവസം, ഇപ്പൊ നാല് ദിവസമായില്ലേ, അൻപത്തിനാല് ദിവസം.
ഇനിയിപ്പോ നാല് ദിവസമായി. ഇപ്പൊ അമ്പത്തിനാല് ദിവസമായിട്ടുണ്ട് കേട്ടോ.
പൂച്ചന്റെ മണി ഇഷ്ടായോ? ഒരു മണി ഉണ്ട് ഇത് സൂം ചെയ്ത്.
ഉം നല്ല രസമുണ്ട്.
അതെ
ഇനിയില്ലേച്ചാ നമുക്കിങ്ങനെ നടത്തി കൊണ്ടുപോകണില്ലേ, ആ ഒരു ഐറ്റം ഒക്കെ വാങ്ങണം.
ആ വള്ളിയിലെ ഒരു കയറ്
ആ അതന്നെ, ആ കയറ് അതൊക്കെ വാങ്ങണം. അല്ല ചാടാന് അതിന് വേഗം പോവാനുള്ളത് തേങ്ങ വാതിലെടുത്തോണത്.
ഇനിയൊരു ഇതെടുക്കാം.
ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് ഞങ്ങളെ ദൊപ്പു.
ഉം അതെ
അപ്പൊ നിങ്ങളെ ദൊപ്പുവിന് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ദൊപ്പുവിന്റെ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങളെ അറിയിക്കാനും അതുപോലെ തന്നെ ഞങ്ങൾ എന്താണ് ഇനി ദൊപ്പുവിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയേണ്ടത് ഞങ്ങൾ ഇനിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
അതെ
അപ്പൊ സജഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും അറിയിക്കുക. പിന്നെ ദൊപ്പുവിനെ കുറിച്ചുള്ള കൂടുതലൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ നിങ്ങൾ അതിന്റെ അതെ അപ്പൊ അറിയുന്നവരെന്ന് വെച്ചാൽ അതിന്റേതായ കമന്റുകളൊക്കെ ചെയ്യാട്ടോ.
അതെ, നമ്മളും പഠിച്ചു വരുന്നുള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.
ബൈ.